19 ചുണ്ടൻ വള്ളങ്ങൾ അവർ നീങ്ങുന്നു. അവർ തലയുയർത്തി കൈവീശി പോകുന്നതിന്റെ ആ ആവേശത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ആ ഹീറ്റ്സ് റെഡിയാണ്, തയ്യാറെടുപ്പോടുകൂടിയിരിക്കുന്നു. മാർഷലിലേക്ക് തത്സമയ വിവരങ്ങൾ നൽകാൻ മത്സരത്തിന്റെ കാഴ്ചകളുമായി മാർഷൽ വി സെബാസ്റ്റ്യനുണ്ട്. മാർഷൽ, തയ്യാറെടുത്ത് കഴിഞ്ഞല്ലേ? മണിമുഴക്കം കേൾക്കാൻ പോകുന്നു, എല്ലാം റെഡിയാണ്. ഹീറ്റ്സ് മത്സരത്തിലെ 4 ക്ലബ്ബുകൾ, 4 വള്ളങ്ങൾ, ചുണ്ടന്മാർ റെഡിയാണല്ലേ?
ഹീറ്റ്സ് മത്സരത്തിലേക്ക് വരുന്നു. ആ ഹീറ്റ്സ് മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നുള്ള ടീമുകൾ.
അതായത് 4 ട്രാക്കുകൾ, ഒന്നാം ട്രാക്ക്, രണ്ടാം ട്രാക്ക്, മൂന്നാം ട്രാക്ക്, നാലാം ട്രാക്ക്. ആ വെള്ളക്കൊടിയും വഹിച്ചുകൊണ്ട് ഇതാ സായിലെ താരങ്ങൾ, സായിലെ കായിക താരങ്ങൾ ആ സ്പീഡ് ബോട്ടിൽ മുന്നോട്ട് വരികയാണ്. അതായത് ട്രാക്ക് ക്ലിയർ ആണ്. ജലയുദ്ധത്തിന് വേണ്ടിയുള്ള ആ ആ ആ വേദി, ആ ഗ്രൗണ്ട് ക്ലിയർ ആണ്. അതാണ് ദേ വന്നു കഴിഞ്ഞു, ഫിനിഷിംഗ് പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞു. ആ സായിലെ താരങ്ങൾ ആ വെള്ളക്കൊടിയും വഹിച്ചുകൊണ്ട് എല്ലാം ശാന്തമാണ്, എല്ലാം ക്ലിയർ ആണ്. വെള്ളക്കൊടിയും വഹിച്ചുകൊണ്ട് ആ 4 ട്രാക്കിലൂടെ താരങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഉള്ളത്, ഇനി മത്സരിക്കാൻ പോകുന്നത് പച്ചക്കൊടിയുമായി പോവുകയാണ്. ഇനി പച്ചക്കൊടിയാണ്, അതായത് ജലയുദ്ധത്തിന് വേണ്ടിയുള്ള പച്ചക്കൊടിയുമായി ദേ സ്പീഡ് ബോട്ടിൽ നമ്മുടെ ആലപ്പുഴ സായിലെ കായിക താരങ്ങൾ മുന്നോട്ട് പോകുന്ന കാഴ്ച. ഇതാ ഇവിടെ ജലയുദ്ധം തുടങ്ങാൻ പോകുന്നു. പച്ചക്കൊടി മുന്നോട്ട് പോയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ആ പച്ചക്കൊടി വഹിച്ചുകൊണ്ടുള്ള സ്പീഡ് ബോട്ടുകൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തും.
അതേ കാരണം തീർച്ചയായിട്ടും പച്ചക്കൊടിയുമായിട്ട് സുസുക്കിയുടെയും യമഹായുടെയും ഒക്കെ എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുള്ള വലിയ സ്പീഡ് ബോട്ടാണ് ഇപ്പോൾ പോകുന്നെങ്കിൽ ആ കരുത്തിനെക്കാട്ടിലും ആ കുതിരപ്പുറവിനെക്കാട്ടിലും കരുത്തുള്ള നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ പോരാട്ടം
ഹീറ്റ്സ് മത്സരം ഈ ചുണ്ടൻ വള്ളങ്ങളുടെ ഒന്നാം ഹീറ്റ്സ് മത്സരം അങ്ങോട്ട് പോവുകയാണ്. ഈ മത്സര വള്ളംകളികൾക്ക് പിന്നിൽ ഉപജീവനത്തിന്
മാർഷൽ മടങ്ങിയെത്താം.
ഇപ്പോൾ കാണാം.
ഇപ്പോൾ സ്റ്റാർട്ടിംഗ്
ഉപജീവന
നൂറുകണക്കിന് കൈകൾ ഒരേ നാളത്തിൽ ഒരേ
പോയിന്റിൽ രഘുനാഥ് നാരായണനുണ്ട്. രഘുവിനോട് ചോദിക്കാം, രഘു, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എന്താണ്, റെഡിയാണോ? ഇനി തയ്യാറെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒരു നിമിഷം മതി.
കുട്ടനാടിന്റെ
സ്റ്റാർട്ടിംഗ് പോയിന്റുകളിൽ, അതെ, സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും ചുണ്ടൻ വള്ളങ്ങളെല്ലാം ആ മത്സരത്തിനായി തയ്യാറായിട്ട് നിൽക്കുന്നു. ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ്ങിന്റെ ഉള്ളൊരു ചെറിയൊരു താമസമുണ്ട്. കാരണം 4 ചുണ്ടൻ വള്ളങ്ങളും ഒരേ നിരയിൽ വരണം, അതിന്റെ പിറകുഭാഗം ഒരേ നിരയിൽ വരണം. അതായത് ഇലക്ട്രോണിക് സ്റ്റാർട്ടറിന്റെ രീതിയിലേക്ക് ആ വള്ളങ്ങൾ വരുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. ഒന്നാം ട്രാക്കിൽ പായിപ്പാട് ബോട്ട് ക്ലബ്ബ് തുഴയുന്ന പായിപ്പാടൻ നമ്പർ 2, രണ്ടാം ട്രാക്കിൽ സൗത്ത് പറവൂർ ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ആലപ്പാടൻ, മൂന്നാം ട്രാക്കിൽ മങ്കൊമ്പ് തുഴയുന്ന ആയാപറമ്പ് പാണ്ടി, നാലാം ട്രാക്കിൽ ജീസസ് ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ആനാരി. അങ്ങനെ 4 വള്ളങ്ങളാണ് ആദ്യ മത്സരത്തിൽ, ആദ്യ ഹീറ്റ്സിൽ പങ്കെടുക്കുന്നത്.
കഴിഞ്ഞു. സായിയുടെ സ്വർണ്ണ താരപ്പട അതേ മിന്നുന്ന പ്രകടനം പോലെ 1, 2, 3 ട്രാക്കുകളിലായി
ഇതിൽ ജീസസ് ബോട്ട് ക്ലബിനൊരു പ്രത്യേകതയുണ്ട്. അതായത് കുട്ടനാടിന്റെ വള്ളംകളി ചരിത്രം, അതായത് തുഴച്ചിൽ ചരിത്രം മാറ്റിയ ഒരു ക്ലബ്ബ് കൂടിയാണ് കൊല്ലത്ത് നിന്ന് വന്ന ജീസസ് ബോട്ട് ക്ലബ്ബ്.
സമാധാനത്തിന്റെ ദൂതുമായി കടന്നു വന്ന് ഫിനിഷിംഗിൽ വട്ടം തിരിച്ച് മത്സരത്തിന് തുടക്കം കുറിക്കാമെന്ന അറിയിപ്പുമായി പച്ച പതാകയുമായി അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ
സാധാരണ നിലയിൽ ഒരു തുഴയുടെ അരഭാഗം മാത്രം തുഴയെറിഞ്ഞുകൊണ്ടായിരുന്നു കുട്ടനാട്ടിലെ ക്ലബ്ബുകളൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നതുണ്ടെങ്കിൽ ജീസസ് ബോട്ട് ക്ലബ്ബ് ഒരു 10-12 വർഷം മുമ്പ് വന്നിട്ട് മുക്കാൽ ഭാഗവും, തുഴയുടെ മുക്കാൽ ഭാഗവും വെള്ളത്തിലേക്ക് താത്ത് കുത്തി എറിയുന്ന പുതിയൊരു ശൈലി കൊണ്ടുവന്നത് ജീസസ് ബോട്ട് ക്ലബ്ബാണ്. അതിനോട് പിന്നീട് പൊരുത്തപ്പെടാനേ കുട്ടനാട്ടിലെ ബോട്ട് ക്ലബ്ബുകൾക്കൊക്കെ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു പാരമ്പര്യമുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു പുതിയ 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 തുഴച്ചിൽ രീതി കൊണ്ടുവന്ന ബോട്ട് ക്ലബ്ബാണ് ആനാരിയിൽ തുഴയുന്ന ജീസസ് ബോട്ട് ക്ലബ്ബ്. ആദ്യമേ ഇതാ ഇരുകരകളെയും ആവേശത്തിലാക്കി ചുണ്ടൻ വള്ളങ്ങളുടെ ഒന്നാം ഹീറ്റ്സ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്.